എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അവൽ ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ അവൽ ഷേക്കിനായിട്ട് കുറച്ച് അവൽ, പാല്, ബൂസ്റ്റ്, ചിങ്ങമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാര, ഇത് വാനില എസൻസ്, അത് ഒരിത്തിരി ഇട്ട് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതൊന്ന് അവലൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ ഒരു ചീനച്ചട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അവലിടാം. ഇതൊന്ന് ഇനി ഫ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ അവലൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഒന്ന് ആറി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പഴം അരിഞ്ഞെടുക്കണം. അവൽ ഫ്രൈ ആക്കിയിട്ട് അത് ആറാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ക്രിപ്സിയായി. ഇനി ഈ പഴം അരിഞ്ഞെടുക്കണം. അപ്പോൾ പഴം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അവലിൻ്റെ ചൂടാറി വരുമ്പോഴേക്കും പഴം ഒന്ന് അരിഞ്ഞ് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇത് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ദാഹത്തിനും വിശപ്പും കെടുന്ന ഒരു സാധനമായിരിക്കും. ഇത് ഒന്ന് മിക്സിയിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിൽ പാല് ചേർത്ത് ഒന്നും കൂടെ അടിക്കാം. ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് പകർത്തി ബൂസ്റ്റും അവലും കൂടെ ഇട്ടെടുക്കണം. കുറച്ച് കശുവണ്ടിയും
എല്ലാം കൊണ്ട് നേരം കൊണ്ട്.
ബദാമും കൂടെ ഒന്ന് മിക്സിയിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ബാക്കി പാലും ഒഴിച്ച് ഐസ് ഫ്രിഡ്ജിൽ നിന്ന് ഐസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇട്ട് കൊടുക്കാം. വാനില എസൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അടിച്ചു വെച്ചത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തി കൊടുക്കാം.
ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം. അപ്പോൾ അവിൽ നന്നായിട്ട് കുതിർന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി ബദാമും കൂടെ ഇതിൻ്റെ പുറമെ ഇട്ട് കൊടുക്കാം. അവിലിപ്പോൾ താന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാവേ. ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് അവൽ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പം മകനെ കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യിച്ചു. എങ്ങനെയുണ്ട്? സൂപ്പർ. Thank you.